വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആരെങ്കിലും ഒരാൾ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അതേപോലെ പിന്നോട്ട് പോകുന്ന ആൾക്കൂട്ടമല്ല ലീഗിലുള്ളത്. ആരെങ്കിലും ഒരാൾ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ നിലപാടോടുകൂടി മുന്നോട്ട് പോകാൻ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വലിയ പടയുണ്ട് ലീഗിന്. ആ പടയെ, ആ സംഘത്തെ അംഗീകരിച്ചില്ല എങ്കിൽ അതൊരു വലിയ വീഴ്ച തന്നെയായിരിക്കും. സർക്കാരിന് മുന്നിൽ തങ്ങളുടെ ശക്തി വെറും ഒരാഴ്ചയിൽ ലീഗ് തെളിയിച്ചപ്പോൾ സർക്കാരിന് ലീഗിന് മുന്നിൽ മുട്ടുകുത്തേണ്ടി വന്നു എന്നുള്ളത് പച്ചയായ വസ്തുതയാണ്. ആ വസ്തുതകൾക്കനുസൃതമായിട്ട് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് കടൽ തീരത്ത് കടൽ തിരമാലകൾ ആർത്തിരമ്പി വന്നപ്പോൾ, വലിയ ജനസാഗരം അതിന് സാക്ഷിയായി നിന്നപ്പോൾ ഒരു കാര്യം എടുത്തു പറയാം, ആര് പിന്നിലോട്ട് പോയി കഴിഞ്ഞാലും ലീഗിന് ലീഗിൻ്റെതായിട്ടുള്ള ശക്തിയുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു ഈ വിപ്ലവ പോരാട്ടത്തിലൂടെ ലീഗ് എടുത്തു കാണിച്ചത്. നമുക്കറിയാവുന്ന വിഷയമാണ്, waqf വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്ത ഒരു നിലപാട് പറയുന്നു. ജിഫ്രി തങ്ങളുടെ നിലപാടിനോട് യോജിപ്പില്ല എന്നുള്ള രീതിയിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ രംഗത്ത് വരുന്നു. എന്നാൽ ജിഫ്രി തങ്ങൾ പറയുന്നു തങ്ങൾക്ക് മുഖ്യമന്ത്രിയെ വിശ്വാസമാണ് എന്ന്. എന്നാൽ ഇതൊന്നും കേൾക്കാതെ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാട്ടത്തിനിറങ്ങിയത് കൊണ്ട് ആ വഴിയിൽ നിന്ന് ഒരടി പിന്നിലോട്ട് പോകില്ല എന്ന് ലീഗ് തീരുമാനിക്കുകയും കോഴിക്കോട് കടപ്പുറത്ത് waqf വിഷയവുമായി ബന്ധപ്പെട്ട് സമര പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അതൊരു വിപ്ലവമായിരുന്നു, അതൊരു തീക്കനലായിരുന്നു, അതൊരു തീഗോളമായിരുന്നു എന്ന് പറയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം വെറും ഒരാഴ്ച കൊണ്ട് ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം പ്രതീക്ഷകൾക്കപ്പുറത്താക്കി വലിയ ജനസാഗരത്തെ കോഴിക്കോട് കടപ്പുറത്തേക്ക് എത്തിക്കാൻ ലീഗിന് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ലീഗിന്റെ പോരാട്ട വീര്യം തന്നെയാണ്. ആ പോരാട്ട വീര്യത്തിന് ആരായാലും ഒന്ന് കൈയടിച്ചു പോകും. എന്തൊരു ജനസാഗരമായിരുന്നു! അംഗീകരിക്കാതെ എങ്ങനെയാണ് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനാവുക? തീർച്ചയായും ആ പോരാട്ട വീര്യത്തെ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ലീഗിന് സാധിച്ച വിഷയമടക്കം തീർത്തും ലീഗിന്റെ ശക്തി തന്നെയാണ് വിളിച്ചോതുന്നുള്ളത്. പിണറായി വിജയൻ പോലും ഒന്ന് നോക്കി നിന്നു കാണും. കാരണം സമസ്ത പിന്നിലോട്ട് പോയിരിക്കുന്നു. സമസ്ത പിന്നിലോട്ട് പോയത് കൊണ്ട് തന്നെ ലീഗിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു വിശ്വാസം ഒരു പരിധിവരെ സർക്കാരിനുണ്ടായിരുന്നു, CPM-ന്റെ നേതാക്കന്മാർക്ക്, പ്രവർത്തകർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ വിശ്വാസത്തെ പാടെ കാറ്റിൽ പറത്തിക്കൊണ്ട് ലീഗ് തങ്ങളുടെ ശക്തി കോഴിക്കോട് കടപ്പുറത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അതൊരു വിപ്ലവമായി മാറി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കം അമ്പരന്ന് പോയി. വല്ലാത്തൊരു ജനസാഗരമായിരുന്നു. ആ ജനസാഗരത്തിൽ നേതാക്കന്മാർ waqf വിഷയത്തിൽ ഒരടി പിന്നിലോട്ട് പോകില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂടിയിരുന്ന മുഴുവൻ ആളുകളും ആ തീരുമാനങ്ങളെ നെഞ്ചിലേറ്റുന്ന ആ വലിയ മുഹൂർത്തം അവിടെ കാണാനും സാധിച്ചു. എന്തായാലും സർക്കാർ പ്രതിരോധത്തിലാവുക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അവർ അറിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. സമസ്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ജിഫ്രി തങ്ങൾ നിലപാട് അറിയിച്ചപ്പോൾ ലീഗ് പിന്നിലോട്ട് പോകുമെന്ന് വിചാരിച്ചവരുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ച് ആർജവത്തോടെ ധീരതയോടെ പോരാട്ട വീര്യത്തോടു കൂടിയിട്ട് ലീഗ് മുന്നോട്ട് പോയപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് ഒരു ജനസാഗരമാണ്, ഒരു ജനസാഗര വിപ്ലവമാണ്. എന്തായാലും ഈ നീക്കം തീർത്തും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. News desk Public Kerala.